അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
തിരുവില്വാമലയിൽ സൗജന്യ വൈദ്യുത പദ്ധതി ഉപയോഗിക്കുന്ന കർഷകരുടെ യോഗം ചേർന്നു. തിരുവില്വാമല ഗ്രാമീണ വായനശാലയിൽ ചേർന്ന യോഗം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പത്മജ ടീച്ചർ ഉദ്ഘാടനം ചെയ്തു.
പക്ഷെ ഞാൻ ആ പ്രദേശത്ത് കൂടെ ആദ്യം പോയത് കൊണ്ടാവാം. അപ്പൊ അത് അപ്പോഴാണ് ഞാൻ നമ്മുടെ നാട്ടിൽ അതെല്ലാം ഇല്ലാതെ പോവുകയാണല്ലോ എന്ന്. ഇപ്പൊ എന്തായാലും ആ, നേരത്തെ സൂചിപ്പിച്ച പോലെ സൗജന്യ വൈദ്യുതി കിട്ടുന്നത് ഒരു അനുഗ്രഹമാണെന്ന് നമ്മുടെ അധ്യക്ഷ അധ്യക്ഷൻ സൂചിപ്പിക്കുകയുണ്ടായി. ഏഹ് ഏതെങ്കിലും ഏഹ് കാലാവസ്ഥ വ്യതിയാനം മാത്രമല്ല, വന്യമൃഗശല്യം കൂടെ ഇതിന് പ്ര- ഒരു പ്രത്യേക ഒരു കാരണം തന്നെയാണ്. ഇത് ഇന്നത്തെ പേപ്പറിൽ വായിച്ച് chelakkara എന്നുള്ള ഒരു ന്യൂസാണ്. നാനൂറ് എത്ര തെങ്ങുള്ള ആളാണ്, തേങ്ങയും വെളിച്ചെണ്ണയും കാശ് കൊടുത്ത് വാങ്ങുന്നു. കാരണം മലയണ്ണാനും കുരങ്ങും കുരങ്ങൊക്കെ chelakkara യിൽ ഇപ്പോൾ റോഡിൽ കൂടെയൊക്കെ നിൽക്കണം. അപ്പൊ അതിനൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളത് ഏഹ് എല്ലാവരും കൂടി കൂട്ടായ ഒരു ഏഹ് ചർച്ചയോ അല്ലെങ്കിൽ ഒരു പ്രവൃത്തി കൊണ്ട് മാത്രമേ കഴിയുള്ളൂ.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം ഉദയൻ അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് മെമ്പർ കെ പി ഉമാശങ്കർ, കൃഷി ഓഫീസർ വിവേക്, കെ എസ് ഇ ബി ഉദ്യോഗസ്ഥനായ ഉണ്ണികൃഷ്ണൻ തോട്ടശ്ശേരി തുടങ്ങിയവർ സംസാരിച്ചു. Right vision news, Thiruvilwamala. വാഹനങ്ങളുടെ പുക പരിശോധന നടത്തി പരിസ്ഥിതിയെ സംരക്ഷിക്കാം. വേഗത്തിലും വ്യക്തതയുമാർന്ന ഗവൺമെന്റ് അംഗീകൃത വാഹന പുക പരിശോധനാ കേന്ദ്രം ഞായറാഴ്ചയുൾപ്പെടെ എല്ലാ ദിവസങ്ങളിലും രാവിലെ എട്ട് മുതൽ പ്രവർത്തിക്കുന്നു. Moon Star Pollution Testing Centre, Killimangalam, Uthuvadi. Phone eight one two nine double zero five one double four.